അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീ ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല ഐതിഹ്യത്തെയാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. തിരുവനന്തപുരം നഗരത്തിൻ്റെ അഭിമാന ഘടകം തന്നെയാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം. ആദിപരാശക്തിയുടെ മാതൃരൂപമാണ് ശ്രീ ആറ്റുകാലമ്മ. കണ്ണകി എന്ന നാമത്തിലും ആദിപരാശക്തി എന്ന നാമത്തിലും അമ്മ അറിയപ്പെടുന്നു. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ആറ്റുകാൽ ദേവി ക്ഷേത്രം അറിയപ്പെടുന്നത്. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന പൊങ്കാല മഹോത്സവമായാണ് ആറ്റുകാൽ പൊങ്കാല ലോകമെമ്പാടും അറിയപ്പെടുന്നത്. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ ആരംഭിച്ച് പൂരം നാളിൽ പൗർണമിയോട് കൂടി ഒത്തുചേർന്ന് വരുന്ന മുഹൂർത്തത്തിലാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവം കൊണ്ടാടുന്നത്. ഈ ദിവസം തിരുവനന്തപുരം നഗരിയിലെ എല്ലാ റോഡുകളുടെയും ഇരുവശം പൊങ്കാല അടുപ്പുകൾ കൊണ്ട് നിറഞ്ഞൊഴുകുന്ന മഹാകാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയും ലോകത്തുള്ള എല്ലാ സ്ത്രീകളും പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ ഗിന്നസ് ബുക്കിലും ആറ്റുകാൽ പൊങ്കാല ഇടം നേടുകയാണ് ചെയ്തിരുന്നത്. ഇനി നമുക്ക് ആറ്റുകാലമ്മയുടെയും ആറ്റുകാൽ പൊങ്കാലയുടെയും ഐതിഹ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരു ദിവസം മുല്ലവീട്ടിൽ എന്ന പേരുള്ള തറവാട്ടിലെ മുഖ്യപ്രധാന സാത്വികനായ കാരണവർ കിള്ളിയാറ്റിൽ സ്നാനം ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് ഒരു സുന്ദരിയായ ബാലിക അവിടെ പ്രത്യക്ഷപ്പെടുകയും തന്നെ ആറിൻ്റെ അങ്ങറ്റത്തേക്ക് കൊണ്ട് വിടാമോ എന്ന് ചോദിക്കുകയുമാണ് ചെയ്തത് എന്നാണ് വിശ്വാസം. അങ്ങനെ അദ്ദേഹം ആ ബാലികയെ ആറ്റിനക്കരെ സുരക്ഷിതമായി കൊണ്ടെത്തിക്കുകയും തറവാട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം നൽകുകയും പിന്നീട് ആ ബാലിക അവിടെ നിന്ന് പോകുകയുമാണ് ചെയ്തിരുന്നു എന്നാണ് വിശ്വാസം. അന്ന് രാത്രിയിൽ തന്നെ തൻ്റെ സ്വപ്നത്തിൽ ആ ബാലികയുടെ ദർശനം അനുഭവപ്പെടുകയും കൂടാതെ തന്നെ ഞാൻ ആദിപരാശക്തി ആയിരുന്നുവെന്നും ഞാൻ പറയുന്ന സ്ഥലത്ത് എന്നെ കുടിയിരുത്തിയാൽ കാരണവർക്ക് അങ്ങോട്ട് അത് മാത്രമാണ് സംഭവിക്കാൻ പോകുന്നു എന്ന് കാരണവർക്ക് ആ ബാലിക സ്വപ്ന ദർശനം നൽകുകയും ചെയ്തിരുന്നു. പിറ്റേ ദിവസം തന്നെ ദേവി പറഞ്ഞ ആ സ്ഥലത്ത് പോയി കാരണവർ ക്ഷേത്രം പടുത്തുയർത്തുകയാണ് ചെയ്തിരുന്നു എന്നാണ് വിശ്വാസം. ആ ക്ഷേത്രമാണ് പിന്നീട് ചരിത്രസിദ്ധമായ ആറ്റുകാൽ ദേവി ക്ഷേത്രമായി തീരുന്നത്. ചതുർബാഹുവായ ശ്രീ ഭദ്രകാളിയുടെ രൂപമായാണ് ആറ്റുകാലിൽ ദേവി സ്ഥിതി ചെയ്യുന്നത്. വടക്കോട്ട് ദർശനവും ദാരികവധത്തിനു ശേഷം വേതാളപ്പുറത്തിരിക്കുന്ന രൂപമാണ് ആറ്റുകാലമ്മയുടെ പ്രതിഷ്ഠ. കൈകളിൽ ശൂലം, കങ്കാളം, ഫലകം എന്നിവയാണ് അമ്മ ധരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം.
നിരപരാധിയായ തന്റെ ഭർത്താവ് കോകിലനെ വധിച്ചതിൽ പ്രതിഷേധിച്ച് മാറ് പറിച്ചെറിയുകയും തന്റെ നേത്രത്തിൽ നിന്നും പുറത്തോട്ട് വന്ന അഗ്നിയിലൂടെ മധുരാപുരി ചുട്ടെറിഞ്ഞ ധീരനായികയായ കണ്ണകിയായി അറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ അമ്മയിൽ അഭയം പ്രാപിക്കുകയും ശേഷം കണ്ണകിയുടെ വിജയം സ്ത്രീകൾ പൊങ്കാലയർപ്പിച്ച് ആഘോഷമാക്കി എന്നാണ് പ്രധാന ഐതിഹ്യങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്നത്. അന്നപൂർണേശ്വരിയായ ആറ്റുകാലമ്മയ്ക്ക് വ്രതമനുഷ്ഠിച്ച് ഭക്തർ ആഗ്രഹ സഫലീകരണത്തിനായി പൊങ്കാല അർപ്പിക്കുന്നത് എന്നാണ് പൊങ്കാലയുടെ പ്രധാന സങ്കല്പങ്ങളിലൊന്ന്. ആറ്റുകാലമ്മയുടെ പൂജകൾ ചെയ്തു പോരുന്നത് തന്ത്രസിദ്ധരായി അറിയപ്പെടുന്ന കുഴിക്കോട്ട് ഇല്ലത്തുകാരാണ്. ഭദ്രകാളിയുടെ രൂപമായ അമ്മ ലക്ഷ്മി, സരസ്വതി എന്നീ രൂപമായും ഭക്തർക്ക് അമ്മ അനുഗ്രഹം നൽകുന്നു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഇവിടത്തെ മഹോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുംഭത്തിലെ കാർത്തിക നാളിൽ കൊടിയേറി ഉത്രം നാളിൽ അമ്മയെ കുടിയിറക്കുന്നു. ഭദ്ര ഭദ്രകാളിപ്പാട്ടും കണ്ണകീചരിതവും ചേർത്ത് തോറ്റം പാട്ടിലൂടെ കാപ്പ് കെട്ടി കൊടുങ്ങല്ലൂരിൽ നിന്നും വരുന്ന ശ്രീ ഭദ്രകാളിയെ കുടിയിരുത്തുന്നതിലൂടെയാണ് ഉത്സവം തുടക്കമാവുക. കുത്തിയോട്ടം ബാലന്മാർക്കും ബാലികമാർക്ക് താലപ്പൊലിയുമാണ് അമ്മയുടെ പ്രധാന വഴിപാടുകൾ. മഹിഷാസുരനുമായി യുദ്ധം ചെയ്ത് ദേവിയുടെ കൂടെ പങ്കെടുത്ത് മുറിവേൽക്കപ്പെട്ട ഭടന്മാരെയാണ് ദേവിയുടെ കുത്തിയുടെ കുത്തിയോട്ട ബാലന്മാർ എന്നാണ് വിശ്വാസം. പൊങ്കാല അടുപ്പിനരികിൽ ഗണപതിക്ക് തൂശനിലയിൽ പഴം, ശർക്കര, പൂവ്, പൊരി, നിലവിളക്ക് എന്നിവയോടൊപ്പം പൊങ്കാല അർപ്പിക്കുന്നതാണ് അത്യുത്തമം. പുതിയ കലത്തിൽ വേണം നമ്മൾ പൊങ്കാലയിടുവാൻ. മൺകലം സ്വന്തം ശരീരമായി പ്രതിനിധീകരിച്ചുകൊണ്ട് മനസ്സാകുന്ന നെല്ലരി അർപ്പിച്ച് അഹംഭാവം കെടുത്തി ശർക്കരയാകുന്ന അതിയായ സന്തോഷത്തിൽ ചേർന്ന് ആത്മസാക്ഷാത്കാരത്തിന്റെ പായസമായി പൊങ്കാല ഇടുക എന്നാണ് ഐതിഹ്യം. ഭണ്ഡാര അടുപ്പിൽ നിന്ന് പൊങ്കാല തീ തുടങ്ങി മറ്റുള്ള പൊങ്കാലയ്ക്ക് തീ പകർത്തിയാണ് ഇവിടെ പൊങ്കാല ആരംഭിക്കുക. മണ്ടപ്പുറ്റ്, ശർക്കര പായസം, തിരളിയപ്പം, വെള്ളച്ചോറ് എന്നിവയാണ് ആറ്റുകാലമ്മയുടെ പ്രധാന പൊങ്കാല നിവേദ്യങ്ങൾ. അഭീഷ്ടസിദ്ധിക്കു വേണ്ടി വെള്ളച്ചോറും തലവേദന പോലുള്ള രോഗത്തിൽ നിന്ന് മുക്തി നേടുവാനായി മണ്ടപ്പുറ്റും സർവ ഐശ്വര്യങ്ങൾ ലഭിക്കാനായി നവരസ പായസവും പൊങ്കാലയായി ഇടാവുന്നത് അത്യുത്തമം തന്നെയാണ്. അതുപോലെ തന്നെ കാര്യസിദ്ധിക്കു വേണ്ടി പഞ്ചസാര പാൽപ്പായസവും നമുക്ക് അർപ്പിക്കാവുന്നതാണ്. പൊങ്കാല ദിവസത്തിലെ പ്രധാന വഴിപാടുകളിൽ ഒന്ന് തന്നെയാണ് ബാലികമാരുടെ താലപ്പൊലി എന്നറിയപ്പെടുന്നത്. വ്രതശുദ്ധിയോടുകൂടി കുളിച്ച് പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് ബാലികമാർ അമ്മയുടെ തിരുമുന്നിൽ താലപ്പൊലിക്കായി എത്തുകയും ശേഷം കുത്തിയോട്ട ബാലന്മാരോടൊപ്പം ദേവിയുടെ എഴുന്നള്ളത്തിനോടൊപ്പം അനുജനായി മണക്കാട് സ്ഥിതി ചെയ്യുന്ന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതുമാണ് പൊങ്കാല ദിവസത്തിലെ പ്രധാന രീതി. പതിമൂന്നാം വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ കുത്തിയോട്ടമാണ് ദേവിയുടെ പ്രധാന വഴിപാടുകളിൽ ഒന്നായി പൊങ്കാല ദിവസം അരങ്ങേറുന്നത്. വിളിച്ചാൽ വിളികേൾക്കുന്ന അമ്മയുടെ രൂപം തന്നെയാണ് ജനഹൃദയങ്ങളിൽ ലോകമെമ്പാടും ആറ്റുകാലമ്മ കുടികൊള്ളുന്നത്. അതുപോലെ തന്നെ പൊങ്കാല അർപ്പിക്കുന്ന മനോഭാവത്തിൽ നമ്മുടെ അഹംഭാവമെല്ലാം നിശേഷം മാറ്റിവെച്ചുകൊണ്ട് സർവമംഗളമംഗല്യേ ശിവേ സർവാത്ര സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന മന്ത്രം കൂടി ചൊല്ലിയാണ് നമ്മൾ പൊങ്കാല അർപ്പിക്കുന്നതെങ്കിൽ നമ്മുടെ സർവ ഐശ്വര്യത്തിനും വേണ്ടി പൊങ്കാല അർപ്പിച്ചുകൊണ്ട് ആറ്റുകാലമ്മയുടെ സാന്നിധ്യം നമ്മുടെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ എന്നും കൂടെ ഉണ്ടായിരിക്കുന്നതുമാണ്. എല്ലാവർക്കും നല്ലൊരു പൊങ്കാല മഹോത്സവം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഈ ഒരു അറിവ് മറ്റുള്ളവർ കൂടി പകർന്നു കൊടുക്കുമെന്ന വിശ്വാസ വിശ്വാസത്തോടു കൂടി മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.